അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നമ്മളെ ഹമീദ് ഫൈസിയുടെ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം കേട്ടു. രണ്ട് ദിവസം മുന്നേ വളാഞ്ചേരിയിൽ പറഞ്ഞതാ. അപ്പോൾ അദ്ദേഹം അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് സുപ്രഭാതം, അതിൻ്റെ ട്രഷറാണ് ഹമീദ് അലി തങ്ങൾ. അപ്പോൾ കുറേ ആൾക്കാർ അതിനെതിരിൽ കത്ത് കൊടുത്തു, സുപ്രഭാതത്തിനെതിരിൽ. ഈ കത്ത് കൊടുത്ത ആൾക്കാർ ആരാണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കത്ത് കൊടുത്തത് പുറത്തുള്ള ആൾക്കാരല്ല, അവിടെയാണ് ഈ പോയിന്റ് എടുക്കുന്നത്. സംഘടനക്കുള്ളിലുള്ള ആളുകൾ തന്നെ കൊടുത്തിട്ടുള്ളൂ. അതല്ലാതെ വേറെ സംഘടന പ്രവർത്തകന്മാർ, എ പിക്കാരോ തബ്ലീഗുകാരോ ജമാഅത്തുകാരോ ഒന്നുമല്ല കൊടുത്തത്. സമസ്തൻ്റെ പ്രവർത്തകന്മാർ തന്നെയാണ് കൊടുത്ത കത്തൊന്ന്. പിന്നെ അദ്ദേഹം പറയുന്നത് ഹമീദ് അലി തങ്ങൾ കൺവീനറായ സമിതി വെച്ചു, സമിതി പരിശോധിച്ചു, ഓരോന്നിനും ക്യാമ്പില്ല എന്ന് കണ്ടെത്തി. ഒരു മാസം മുന്നേ കഴിഞ്ഞതാണ്. ഈ ഒരു മാസം മുന്നേ എന്നുള്ളതിന് കണക്കെത്രയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കണക്ക് അദ്ദേഹം തീരുമാനിക്കേണ്ടതാണ്. അത് രണ്ട് കൊല്ലാവാം, ഒരു കൊല്ലാവാം. ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം രണ്ട് മാസത്തിന് മുകളിലായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ മീറ്റിംഗ് കൂടിയത്. പിന്നെ ക്യാമ്പില്ല എന്ന് കണ്ടെത്തി എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അതിൽ പറഞ്ഞ കാര്യമായ കാതലായ വിഷയങ്ങൾക്കൊന്നും പരിഹാരം ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഹമീദ് അലി തങ്ങളെടുത്ത തീരുമാനത്തിന്, അന്നെടുത്ത തീരുമാനത്തെ പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ബാദി ഉസ്താദുമായുള്ള വിഷയം, ആ പ്രശ്നം പരിഹരിക്കാൻ ഉസ്താദുമായി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നടന്നിട്ടില്ല. പിന്നെ ഒരാളുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, അത് പരിഹരിച്ചിട്ടില്ല. പിന്നെ സുപ്രഭാതം ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് കൂടുന്നത് ഈ കഴിഞ്ഞ അഞ്ചാം തീയതിക്കൊക്കെ കത്ത് കൊടുത്താണ്. പത്ത് പതിനെട്ട് ആൾക്കാർ, പത്ത് പതിനാറ് ആൾക്കാർ ഏകദേശം സുപ്രഭാതത്തിൻ്റെ ഡയറക്ടർമാർ ഒപ്പുവെച്ച കത്ത് കൊടുത്താണ്. അത് ഇതുവരെ നടന്നിട്ടില്ല. ഇതുവരെ വിളിച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കാതലായ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമായിട്ടില്ല. പൊതുസമൂഹത്തിന് മുന്നിൽ പച്ചക്കള്ളം പറയുന്നപ്പോൾ തങ്ങൾ ഭാഗമൊന്നും പറയില്ലല്ലോ. അപ്പോൾ എൻ്റെ അഭിപ്രായം, നമ്മുടെ നേതാക്കന്മാർ, ഈ ചർച്ചയിൽ പങ്കെടുത്ത നേതാക്കന്മാർ, അവരോട് ചോദിച്ചിട്ടില്ലെങ്കിലും എല്ലാത്ത ആളുകൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന് ഇങ്ങനെ കളവ് പറയാമെങ്കിൽ അത് കളവാണ് എന്ന് വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യമെങ്കിലും നമ്മുടെ ആളുകൾ കാണിക്കുമ്പോൾ മാത്രമാണ് പൊതുസമൂഹത്തിന് കാര്യം ബോധ്യപ്പെടുക. നിഷ്കളങ്കരായ ഒരുപാട് പാവങ്ങൾ, അവർ ഇന്ന ഇന്നദീന എന്താണ് ഇന്നദീന എന്തുള്ള സമസ്ത അങ്ങനെ വിശ്വസിച്ച് പോണ പാവങ്ങളാണ്. അവർക്ക് ഇതേപോലുള്ള ആളുകൾ പ്രസംഗിച്ച് പുറത്തു പറയുന്നത് അവർ വിശ്വസിക്കുന്നുള്ളൂ. പാവങ്ങളാണ്, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ അക്കാര്യം കൃത്യമായി തന്നെ വിശദീകരിക്കേണ്ടത് പൊതുസമൂഹത്തിന് മുന്നിൽ. ഇന്നാലിൻ്റെ വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഇന്നാലിൻ്റെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നടന്നിട്ടില്ല, എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെ നേതാക്കന്മാരുടെ കൂടി ബാധ്യതയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ വിജയം കളവ് പറയുക, പലവട്ടം പറയുക, അത് സത്യമാക്കുക. അതിൽ തലക്കെട്ടുണ്ടോന്നോ നേതാവാണെന്നൊന്നും ഇതിൽ ഇവർക്ക് വർത്താനല്ലത്. കളവാണ്ട് വിളിച്ചു പറയാം. ഒന്നര മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാസം സമയമുണ്ട്. ഇപ്പോൾ അത് എത്രയാവാം ഒന്നര മാസത്തിന് വേക്കുന്നത്. അതൊരു വളവാണ് പാവങ്ങളെ പറ്റിക്കാൻ. മനസ്സിലായില്ലേ?
പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്ന ആളുകൾക്ക് ഈ കഴിഞ്ഞ ഡയറക്ടർ ബോർഡ് എന്തുകൊണ്ട് വിളിച്ചുകൂടായിരുന്നു? കഴിഞ്ഞ അഞ്ചാം തീയതിക്ക് കത്ത് കൊടുത്തിട്ട് സമയമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർക്കവിടെ കൂടി മസലത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതുണ്ടാക്കാൻ ടൈം ഉണ്ടായിരുന്നല്ലോ. ഏത് ശാസന കൊടുത്തൊരു പരിപാടി ഉണ്ടല്ലോ, അതിനൊക്കെ അവർക്ക് ടൈമുണ്ട്. അപ്പോൾ ടൈമില്ലാത്ത പ്രശ്നമല്ല. പക്ഷെ പാവങ്ങളെ വഞ്ചിക്കണം എന്നുണ്ടെങ്കിൽ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം. യോഗം വിളിക്കരുത്, എന്നിട്ട് ഇങ്ങനെ ഒന്നോ രണ്ടാൾ വിളിച്ച് പറയുക ഇങ്ങനെയാണ് സംഭവം എന്ന് പറയുക, എന്നിട്ട് സാധുക്കളായ ജനങ്ങളെ കൊണ്ടത് വിശ്വസിപ്പിക്കുക. ഇതൊക്കെ അള്ളാൻ്റെ ദീൻ, ഇന്ന ദീൻ എന്തല്ലാഹി സമസ്ത, എന്ത് പറയാനാ. പിന്നെ വേറെ കാര്യം പറയുള്ളത്, ഇദ്ദേഹത്തിൻ്റെ വർത്താനത്തിൽ തന്നെ പറയുന്നത് ലീഗിനെതിരാണെന്ന് നിരന്തരം പ്രചരണം നടത്തുക, എന്നിട്ടത് സത്യമാക്കാൻ ശ്രമിക്കുക. ഹമീദ് മുസ്ലിയാരെ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ ആരായിരുന്നു അത് പ്രചരി പ്രചരിപ്പിച്ചിരുന്നത് നിങ്ങൾക്കറിയില്ലേ? അറിയാത്ത കുഴപ്പമുണ്ടാവില്ലെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് നല്ല അറിയാം എല്ലാ കാര്യങ്ങളും. സൈദുലമൻ്റെ ആരും വാട്സപ്പ് ഉപയോഗിക്കാത്ത ആളൊന്നുമല്ലല്ലോ നിങ്ങൾ, ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത ആളല്ല, അതുകൊണ്ട് കൃത്യമായി നിങ്ങൾക്കറിയാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുന്നിൽ ലീഗ് സമസ്തക്കെതിരാണ് എന്നുള്ള പ്രചണ്ഡമായ പ്രചരണം എല്ലാ സമസ്തയുടെ നിഷ്കളങ്കരായ പ്രവർത്തകന്മാരെയും പറ്റിക്കുന്ന രീതിയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അടിച്ചേൽപ്പിച്ച ആളുകൾ നിങ്ങൾ, അതായത് ലീഗ് സമസ്തക്കെതിരാണ് എന്ന്. അപ്പം നിങ്ങൾക്ക് എവിടെ നിങ്ങൾ ഈ കുറ്റബോധം? നിങ്ങളെന്നല്ല, നിങ്ങളുടെ വാലാട്ടികളായി നടക്കുന്ന ആളുകൾ മുഴുവനും അതിനു വേണ്ടി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ കാര്യം പൊതുസമൂഹത്തിനും ബോധ്യപ്പെട്ടിട്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഇപ്പം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഉടായ്പ കൊണ്ടുവന്നിട്ടുള്ളത്, ലീഗിനെതിരാണ് സമസ്ത എന്ന് പറയുന്നു എന്ന്. ഹമീദ് മുസ്ലിയാരെ, നിങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ തെളിവാണ്. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വോട്ട് പെട്ടിയിൽ വീഴുന്നത് വരെ സമസ്ത എന്താ പറയുക പല പേര് വെച്ചിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരെ, സംഘടനാ പ്രവർത്തകന്മാർ പോലും ലീഗിനെതിരെ കളിച്ചിട്ട് പരസ്യമായി രഹസ്യമായി ഗൂഢാലോചന നടത്തിയിട്ട് നിങ്ങളെ ഫേസ്ബുക്ക് എവിടെയായിരുന്നു? വോട്ട് പെട്ടിയിലാണ് വീണത്. പിറ്റേന്ന് തുടങ്ങിയല്ലോ നിങ്ങൾ ഫേസ്ബുക്ക്. ഇത് ആ വോട്ട് വീഴുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ലീഗിനോട് വിരോധമില്ലെങ്കിൽ ഞങ്ങളീ പറയുന്നത്, അല്ലെങ്കിൽ ഈ ദുരാരോപണം ഷജറകൾ കാട്ടിക്കൂട്ടുന്ന ഈ ആരോപണത്തോട് നിങ്ങൾക്ക് യോജിപ്പില്ലായിരുന്നെങ്കിൽ നിങ്ങളതിന് മുന്നേ കൊടുക്കണ്ടായിരുന്നില്ല ഫേസ്ബുക്കിൽ. പക്ഷെ നിങ്ങൾ കാത്തിരുന്നു, നിങ്ങൾ കണക്കുകൂട്ടി. പക്ഷെ അള്ളാഹു വേറൊന്ന് കണക്കൂട്ടി. പാണക്കാട് സാദാത്യങ്ങൾക്കൊപ്പം തടി ഉറച്ചു നിന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇപ്പോഴാണ് കാര്യം തിരിഞ്ഞത്, മനസ്സിലായില്ലേ? അതോടുകൂടി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ചീട്ട് കൊട്ടാരാണ് പൊളിഞ്ഞമർന്നത്. അതിലുള്ള കുറ്റബോധവും സങ്കടവും നിങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മഹാന്മാരായ നേതാക്കന്മാർ ഇനിയെങ്കിലും കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ കൃത്യമായി തുറന്ന് പറയണം. സത്യം സത്യം പോലെ പറയാം. കാരണം സമസ്ത ദീനാണെന്ന് പറഞ്ഞുകൊണ്ട് എടുക്കൽ നമ്മൾ. അപ്പം ദീനിൻ്റെ കാര്യങ്ങളിൽ സത്യം പറയാം. ഇന്നാൽ എന്നെ വിഷയം നടന്നിട്ടുണ്ട്, പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞോളൂ. കൃത്യമായി നമ്മളെ നേതാക്കന്മാർ പറയണം. സത്യം ഹക്കായിട്ട് തന്നെ പറയട്ടെ. അപ്പം തീരുവരെ പ്രശ്നങ്ങളൊക്കെ. കളവ് പറയണം നമ്മളാരോടും പറയുന്നില്ല, പറയുകയും ചെയ്യരുത്. കാരണം നാളെ അള്ളാഹിൻ്റെ മുന്നിൽ കൂടി മറുപടി പറയേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.